ഞാനിന്ന് തയ്യാറാക്കുന്നത് നമ്മളെ വീട്ടിലൊക്കെ ഉണ്ടായ പച്ചമാങ്ങയും അതുപോലെ തന്നെ ചെറുതായിട്ട് പഴുത്ത് വരുന്ന മാങ്ങ ഉണ്ടല്ലോ, അതും കൂടി മിക്സ് ആക്കിയിട്ടുള്ളൊരു Juice ആണ് കേട്ടോ. അപ്പോൾ രണ്ടും കൂടി മിക്സ് ആക്കിയാൽ നല്ല ടേസ്റ്റുമാണ്, അത് നല്ലൊരു കളറുമാണ് കേട്ടോ. അപ്പോൾ നമുക്കതെങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ ഈ മാങ്ങകളൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അതിതാ ഈ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഇതാ ഇതിലേക്ക് ഒരു ഹാഫ് ലെമണിൻ്റെ Juice ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി ഇതാ ഇതിലേക്ക് ഒരു പിടി പുതിനയുടെ ഇലയും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് ഒരല്പം ഉപ്പ് ചേർത്ത് കൊടുക്കുക കേട്ടോ. നമ്മുടെ ഇതിൻ്റെ മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യണതിന് വേണ്ടിയിട്ട് ഈ ഉപ്പ് ചേർക്കാതെ ഈ ഒരു Juice അടിച്ചെടുക്കരുത്. ഉപ്പ് ചേർക്കുമ്പോഴാണ് നമുക്ക് ആ കറക്റ്റ് ടേസ്റ്റ് കിട്ടുക കേട്ടോ. പിന്നെ ഇതാ ആവശ്യത്തിനുള്ള പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് നന്നായിട്ട് തണുത്ത വെള്ളം കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ അടിച്ചെടുക്കുക കേട്ടോ. തണുത്ത വെള്ളത്തിന് പകരം നിങ്ങളുടെ കയ്യിൽ ഐസ് ക്യൂബ് ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ ഇത് നന്നായിട്ട് തന്നെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതൊന്ന് അരിച്ചിട്ട് വേണം കേട്ടോ ഇത് യൂസ് ചെയ്യാൻ. കാരണം നമ്മൾ ഇഞ്ചി, പുതിനയുടെ ഇല, പിന്നെ മാങ്ങ തൊലിയോട് കൂടിയല്ലേ ഇട്ട് കൊടുത്തത്. അപ്പോൾ എന്തായാലും അരിച്ചിട്ട് വേണം കേട്ടോ ഈ Juice യൂസ് ചെയ്യാനായിട്ട്. അപ്പോൾ മൊത്തത്തിൽ നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. ഇപ്പോൾ ഇത് അരിച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് കുറച്ച് കട്ടിക്കാണ് നിൽക്കുന്നത്. അപ്പോൾ കുറച്ച് ലൂസാക്കാൻ വേണ്ടിയിട്ട് കുറച്ചും കൂടെ തണുത്ത വെള്ളം ചേർത്ത് കൊടുക്കുക. ഇതിൻ്റെ കളർ കണ്ടില്ലേ, നല്ല ഭംഗിയുള്ളൊരു കളറാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. വളരെ സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ്. തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ നമുക്കിത് സേവ് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഓക്കെ, ബൈ, thank you.